അസ്സാം വലൈക്കും വാഹമത്തുല്ലി വാത്തു സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനഹു അല നമ്മെ എവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു സുബാനഹു അല മുസ്ലിം ഉമ്മത്തിന് നിർബന്ധമാക്കിയ ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് എന്ന് നമുക്കറിയാം സ്വലാത്ത് അഥവാ നമസ്കാരം പോലെ ഒരു വിധത്തിലുള്ള കുറവും ഇല്ലാത്ത വിധം നമസ്കാരത്തോടൊപ്പം ചേർത്ത് വെച്ച് നമസ്കാരത്തിൻ്റെ അതേ കൂടി നിർവഹിക്കേണ്ട വിഭാഗത്താണ് അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആാനൽ അക്കീമു സലാത്തു സമാനമായ പ്രയോഗങ്ങൾ ധാരാളമായി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് എന്നാൽ അക്കീമുസ്വലാത്ത വസൂമു റമദാൻ എന്ന പ്രയോഗമോ സമാനമായി മറ്റു ആരാധനാ കർമ്മങ്ങളോട് ചേർത്തോസ്കാരം എന്ന് പറയുന്ന വിപാദത്തിനെ പരാമർശിക്കുന്നത് കാണാൻ സാധിക്കുകയില്ല സാധിക്കുകയില്ലാമത്തു സലാത്തും പരസ്പരം ബന്ധിതമായ ഒന്നും മറ്റൊന്നിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ പോലെ ഏതിന് പ്രാധാന്യം എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത വിധം തുല്യ പ്രാധാന്യമുള്ള രണ്ട് ഇബാദത്തുകളാണ് സ്വലാത്ത് എന്ന് പറയുന്നത് അഴിബാദത്തിൽ ബദൻ അത് ശാരീരികമായ അഴിബാദത്താണെങ്കിൽ എന്ന് പറയുന്നത് മാൽ അത് സാമ്പത്തികമായ അഴിബാദത്താണ് ഇതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന സ്വഭാവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക തീർച്ചയായും നമസ്കാരത്തെ പോലെ സക്കാത്തും പരിഗണിക്കേണ്ട ആരാധനാ കർമ്മമാണ് എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് സക്കാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്താണ്ക്കാത്തിലൂടെ നമുക്ക് നേടിയെടുക്കാനുള്ളത് മുസ്ലിം ഉമ്മത്ത് പൊതുവെ നമുക്കറിയാവുന്നത് പോലെ ധാരാളമായി ഇൻഫാക്ക് ചെയ്യുന്നവരാണ് സമ്പത്ത് ധാരാളമായി ചെലവഴിക്കുന്നവരാണ് മറ്റു മതവിഭാഗങ്ങളുമായി താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടവരോളം സാമ്പത്തികമായി മറ്റുള്ളവരെ സഹായിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല കാരണം ഇസ്ലാം അത്രമാത്രം മറ്റുള്ളവരെ സഹായിക്കുന്നതിന് സാമ്പത്തികമായി സഹായിക്കുന്നത് ഉൾപ്പെടെ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വലിയ പ്രാധാന്യവും പ്രോത്സാഹനവുമാണ് നൽകുന്നത് അതുകൊണ്ട് ഇൻഫാഖ് എന്ന് പറയുന്നത് വിശ്വാസികളുടെ ഒരു പൊതുവായ ശീലമാണ് പ്രവാചകൻ സൊല്ലാഹുലഹി വസ്ലം പഠിപ്പിച്ച ഒരു ശീലമാണത് ഒരു സൊല്ലാഹുലഹി വസ്സലമയുടെ അടുക്കൽ ഒരു അറാബിയായ ഒരു മനുഷ്യൻ വന്നൊരിക്കൽ എനിക്ക് എന്തെങ്കിലും തരണം എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടു മലകൾക്കിടയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റസൂല് പറയുന്നുണ്ട് ആ ആ മലകൾക്കിടയിലുള്ള ആട്ടിൻകൂട്ടത്തെ മുഴുവൻ നിങ്ങൾ ജബലൈൻ എന്നാണ് ഹദീസുകളിൽ കാണാൻ സാധിക്കുക രണ്ട് മലകൾക്കിടയിലുള്ള മുഴുവൻ ആട്ടിൻകൂട്ടത്തെയും അദ്ദേഹത്തിന് നബി സാഹുലി വസ്ലം നൽകുകയാണ് അത്ഭുത പരതന്ത്രനായ അദ്ദേഹം ആ ആട്ടിൻകൂട്ടങ്ങളെ മുഴുവനും തെളിച്ച് തൻ്റെ നാട്ടിലേക്ക് പോയി തന്റെ നാട്ടുകാരോട് പറയുന്നുണ്ട് യാ യാസ്ലിമു ഏ സമൂഹമേ നിങ്ങൾ എല്ലാവരും മുസ്ലിം ആയിക്കോളി കാരണം െ ധാരാളമായി കൊടുക്കുന്നവനാണ് അള്ളാഹുവിന്റെ റസൂൽ അതുകൊണ്ട് നിങ്ങളും ഇസ്ലാമിലേക്ക് കടന്നു വന്നൂല്ലേ എന്ന് അവരോട് അദ്ദേഹം വിളിച്ചു പറയുന്നത് ഹദീസുകളിൽ കാണാൻ സാധിക്കും ഈ ഒരു ശീലം ഇസ്ലാമിൽ അള്ളാഹുവിന്റെ റസൂലിലൂടെ തലമുറ തലമുറയായി നമ്മളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു സ്വഭാവമായതുകൊണ്ട് തന്നെ ധാരാളമായി കൊടുക്കുന്നവരാണ് നമ്മളെല്ലാവരും പക്ഷെ ജക്കാത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേവലം കൊടുക്കുന്നതിൻ്റെ പേരല്ല നിർബന്ധ ദാനം എന്ന് മലയാളത്തിൽ പറയാൻ പറ്റുന്ന ഒരു പ്രയോഗവുമല്ല യഥാർത്ഥത്തിൽ ജക്കാത്ത് മറിച്ച് ജക്കാത്ത് എന്ന് പറയുന്നത് വളരെ കൃത്യമായ ചില ലക്ഷ്യ സാക്ഷാത്കാരത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സാമ്പത്തിക രംഗത്ത് ഇസ്ലാം ഉദ്ദേശിക്കുന്ന ഒരു ഉന്നത വളർച്ചയിലേക്ക് ഒരു സമൂഹത്തെ കൊണ്ടെത്തിക്കുന്നതിന് ഇസ്ലാം രൂപപ്പെടുത്തിയെടുത്ത വളരെ ചിട്ടയായ വളരെ സിസ്റ്റമാറ്റിക്കായ ഒരു സാമ്പത്തിക പ്രക്രിയയുടെ പേരാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് എന്ന് പറയുന്നത് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഈ സമയം ഉപയോഗിക്കുന്നില്ല നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കാത്ത് എന്ന് പറയുന്നതിന് ലക്ഷ്യങ്ങളുണ്ട് ആ ലക്ഷ്യങ്ങൾ പ്രധാനമായും നമുക്ക് നാല് ലക്ഷ്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം അതിലൊന്നാമത്തേത് സക്കാത്തിലൂടെ സമ്പത്തിൻ്റെ ഇരട്ടിപ്പ് സംഭവം സംഭവിക്കണം അത് വിശദമായി പറയേണ്ടതാണ് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജന സംഭവിക്കണം അതും വിശദമായി സംസാരിക്കേണ്ടതാണ് മൂന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് പിന്നെ നൽകുന്നതിലൂടെ നൽകുന്ന വ്യക്തിയുടെ സമ്പത്തും വ്യക്തിയെ തന്നെയും ശുദ്ധീകരിക്കുക എന്ന് പറയുന്ന പ്രക്രിയ സംഭവിക്കണം കുറിച്ച് പരാമർശിക്കുന്നിടത്ത് ഖുർആൻ പറയുന്നുണ്ട് ബിഹാ നബി നബിസ്വല്ലാഹു അലഹി വസ്സലമയോട് അള്ളാഹു കൽപ്പിക്കുന്നത് താങ്കൾ അവരിൽ നിന്ന് ശേഖരിക്കുക ജക്കാത്ത് വാങ്ങുക എന്തിനാണത് ആ അസക്കാത്തിലൂടെ അവരെ തത്ഹീർ ചെയ്യുകയും ചെയ്യുകയുമാണ് ചെയ്യുന്നത് അവരെ ശുദ്ധീകരിക്കുകയും അവരെ വലിയ തോതിൽ സംസ്കരിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ സക്കാത്ത് എന്ന് പറയുന്ന ആ കർമ്മത്തിലൂടെ സംഭവിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും എങ്ങനെയാണ് ജക്കാത്തിലൂടെ ആത്മശുദ്ധീകരണം സാധ്യമാവുക എങ്ങനെയാണ് ജക്കാത്തിലൂടെ നമ്മുടെ ജീവിത സംസ്കരണം സാധ്യമാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത് സാധിക്കണമെങ്കിൽ ഒന്ന് ഒരു വ്യക്തി എന്നതിൽ കവിഞ്ഞ് ഒരു ഒരു സാമൂഹ്യ പ്രക്രിയയായി ജക്കാത്ത് മാറേണ്ടതുണ്ട് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തി ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിൽ എപ്പോഴും റിയാ അഥവാ മറ്റുള്ളവരെ കാണുമ്പോൾ കൂടുതൽ നന്നാക്കി ചെയ്യുക എന്ന് പറയുന്ന ഒരു സ്വഭാവം കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അത് മനുഷ്യന്റെ സ്വഭാവമാണ് പ്രത്യേകിച്ച് ആരാധനാ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത്തരമൊരു കടന്നു കൂടാനുള്ള സാധ്യതയുണ്ട് നിസ്കരിക്കുമ്പോൾ ഉണ്ടാവാം സക്കാത്ത് കൊടുക്കുമ്പോൾ ഉണ്ടാവാം ഹജ്ജ് ചെയ്യുമ്പോൾ ഉണ്ടാവാം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഉണ്ടാകാം ഏത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഈ കടന്നു കൂടാൻ സാധ്യതയുണ്ട് റിയായിൽ നിന്ന് മുക്തമായി എഹ്സാൻ എന്ന് പറയുന്ന ആ ഒരു സ്വഭാവത്തെ ജിവിൽ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ റസൂൽ വസ്സലാമക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന വളരെ പ്രസിദ്ധമായ ഹദീസ് ഉണ്ടല്ലോ നീ അള്ളാഹുവിനെ നീ അള്ളാഹുവിനെ നേരിട്ട് കാണുന്നുണ്ട് എന്നതുപോലെ നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹുദിനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ മനോഭാവത്തോടു കൂടി ഒരാള് അബാദത്ത് ചെയ്യുമ്പോഴാണ് കടന്നുകൂടാതെ ഇബാദത്ത് തസ്കീയത്തുള്ള വിഭാഗത്താക്കി മാറ്റാൻ സാധിക്കുക തീർച്ചയായും ജക്കാത്ത് എന്ന് പറയുന്നത് നാം മറ്റുള്ളവർക്ക് സമ്പത്ത് കൊടുക്കുന്നതിൻ്റെ പേരാണ് സ്വാഭാവികമായും നമ്മൾ സമ്പത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ കൈ ഉയർന്നു നിൽക്കുന്നതാണ് അവരുടെ കൈ താഴെയാണ് ഉയർന്ന കൈയുള്ള നമുക്ക് ഒരു ഒരു ഏതോ അർത്ഥത്തിലുള്ള ഒരു റിയ ഞാന് ധർമ്മിഷ്ടനാണ് ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നവനാണ് എൻ്റെ ആശ്രിതത്വത്തിലാണ് ഇവരൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ ഒരു കേമനാണ് എന്ന് പറയുന്ന ഒരു സ്വഭാവം ഒരു പ്രകൃതം മനുഷ്യനിൽ കടന്നുകൂടാൻ സാധ്യതയുണ്ട് അതുകൊണ്ടാണ് ഇൻഫാക്കിനെ കുറിച്ച് സ്വതക്കയെക്കുറിച്ച് ജക്കാത്തിനെ കുറിച്ച് പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് നിങ്ങൾ കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടും ആ കൊടുത്തതിലൂടെ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടും നിങ്ങളുടെ സ്വതക്കകളെ നിങ്ങൾ ബാത്തിലാക്കി കളയരുത് നിങ്ങൾ കൊടുത്ത സ്വതക്കകളെ നിങ്ങളുടെ ജക്കാത്തിനെ നിങ്ങൾ ഒന്നിനും ഒരു ഉപകാരവും ഒന്നാക്കി നിങ്ങൾ മാറ്റരുത് അങ്ങനെ സംഭവിക്കുന്നത് എപ്പോഴാണ് കല്ലതി അവർ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ ഇൻഫാക്ക് ചെയ്യുമ്പോൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്ന പ്രകൃതിക്കാരാണ് അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അപ്പോൾ ഇൻഫാത്തിൽ ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കുന്ന റിയ കടന്നുകൂടാൻ പാടില്ല അങ്ങനെ കടന്നുകൂടിക്കഴിഞ്ഞാൽ നമ്മൾ നൽകുന്ന ആ ഒരു ജക്കാത്തിലൂടെ ഒരു കാരണവശാലും ഈ തൊത്തുഹീറും തസ്കീയത്തും സാധ്യമാവുകയില്ല അപ്പൊ അതുകൊണ്ട് റിയാ ഇല്ലാത്ത ആത്മസംസ്കരണം സംസ്കരണം ജക്കാത്തിലൂടെ സംഭവിക്കണമെങ്കിൽ ഒരു വ്യക്തി എന്ന നിലക്ക് നമ്മുടെ വീട്ടിൽ ആളുകൾ വരുന്നു അവർക്ക് നമ്മൾ സക്കാത്ത് കൊടുക്കുന്നു അങ്ങനെ അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യാതെ കടന്നുകൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാൽ ഒരു സമൂഹത്തിൽ ജക്കാത്തിന് അള്ളാഹു സുബാനഹു അല നിശ്ചയിച്ച പ്രവാചകൻ സൊല്ലാഹു അഹീ വസ്ലം പ്രായോഗികമായി കാണിച്ചു തന്ന അതിനുശേഷമുള്ള ഹുലഫാവു റാഷിദുകളുടെയും ഇസ്ലാമിക ഭരണാധികാരികളുടെയും ഒക്കെ കാലഘട്ടത്തിൽ വളരെ മനോഹരമായി പ്രായോഗികമായി നമുക്ക് കാണിച്ചു തന്ന സക്കാത്തിൻ്റെ ഒരു സിസ്റ്റമുണ്ട് സമ്പന്നരിൽ നിന്ന് സക്കാത്ത് ശേഖരിക്കുക സക്കാത്തിൻ്റെ അവകാശികളായ ആളുകളെ കണ്ടെത്തി അവർക്ക് നൽകുക ഇങ്ങനെ ഒരു സിസ്റ്റം ആ സിസ്റ്റത്തിലൂടെ നാം സക്കാത്ത് എന്ന് പറയുന്ന ഏർപ്പാട് നിർവഹിക്കുമ്പോൾ അതിലൊരിക്കലും റിയാദ് കടന്നുകൂടാൻ സാധ്യതയില്ല കാരണം വ്യക്തി എന്ന് പറയുന്നത് അവിടെ അപ്രസക്തമാണ് ഒരു സംവിധാനമായി സക്കാത്ത് നൽകുക എന്നാൽ ഒരു വ്യക്തി എന്ന നിലക്ക് ഞാൻ സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ എല്ലാ ലക്ഷ്യവും അതിലൂടെ എനിക്ക് പൂർത്തീകരിക്കാനും സാധിക്കും അപ്പോൾ തസ്കീയത്തു നഫ്സ് എന്ന് പറയുന്ന തസ്കിയത്തുൽ മാൽ എന്ന് പറയുന്ന തത്ഹീറുൽ മാൽ ഈ രണ്ടും വ്യക്തിയുടെ സംസ്കരണവും വ്യക്തിയുടെ ശുദ്ധീകരണവും വ്യക്തി നൽകുന്ന സമ്പത്തിന്റെ സംസ്കരണവും സമ്പത്തിന്റെ ശുദ്ധീകരണവും ഇത് രണ്ടും സക്കാത്ത് എന്ന് പറയുന്ന ആ കർമ്മത്തിലൂടെ സാധ്യമാകേണ്ടതുണ്ട് അങ്ങനെ സാധ്യമാകുന്ന വിധത്തിൽ സക്കാത്തിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം അതുവഴി എന്ന വിശുദ്ധ ഖുർആാനിന്റെ ആ വാക്യം അന്വർത്ഥമാക്കുന്ന സ്വഭാവത്തിൽ സക്കാത്തിനെ നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുഹാന ആ സ്വഭാവത്തിൽ സക്കാത്തുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യതയോടുകൂടി നിർവഹിക്കാൻ നമുക്ക്